കോൺഗ്രസിൻ്റെ മാത്രം കാര്യം വെച്ചുകൊണ്ടൊരു സി എമ്മിനെ തീരുമാനിക്കാൻ പറ്റില്ല.
ഉം.
അതിനകത്ത് ഘടകകക്ഷികളുണ്ട്.
അതെ,
ഘടകകക്ഷികളുടെ അഭിപ്രായമോടെ നിർണായകമാകുന്ന അങ്ങനെ ഒരു സന്ദർഭത്തിലാണ്. കാര്യം ഘടകകക്ഷികളുടെ കൂടെ സ്വീകാര്യനല്ലാത്ത ഒരാളിനെ ഒരു യു ഡി എഫ് മുന്നണി സംവിധാനത്തിൽ മുഖ്യമന്ത്രിയായിട്ട് ഒരാളിനെ കൊണ്ടുവരാൻ പറ്റില്ല.
പറ്റുകയില്ല. അല്ല, എന്നിരുന്നാലും ഈ പറഞ്ഞ പോലെ ഈ ഇപ്പോൾ v d Satheesan, Ramesh Chennithala അങ്ങേയറ്റം എത്തുകയാണെന്നുണ്ടെങ്കിൽ കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ മുഖ്യമന്ത്രി കസേര കൊതിച്ച് കോൺഗ്രസിലുണ്ട്.
ആ അതെ അതെ അതെ
ഇതെല്ലാം ഒരു പടലപ്പിണക്കത്തിലേക്ക് എത്തിക്കുമെന്നാണോ തോന്നുന്നത് അവസാനം മത്സരത്തിലേക്ക് എത്തുമ്പോൾ?
അത് ഉറപ്പല്ലേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയാതെ പറഞ്ഞുകൊണ്ടാണ് ചെന്നിത്തല ഇപ്പം നടക്കുന്നത്. Shashi Tharoor അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Shashi Tharoor എന്ന് പറയുന്നത് ഒരു കോൺഗ്രസ് പൊളിറ്റീഷ്യൻ അല്ല.
ഉം.
അദ്ദേഹം യു എൻ പോലുള്ള ഒരു വലിയ ഉത്തരവാദിത്വത്തിലിരുന്നിട്ട് അവിടെ നിന്ന് വന്ന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അതെ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ നാളുകളായി കോൺഗ്രസിലെ തലമുറ മാറ്റമുണ്ടാകും, അല്ലെങ്കിൽ തലപ്പത്തുള്ളവരെ മാറ്റും, പ്രത്യേകിച്ച് കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ മാറ്റപ്പെടും, അല്ലെങ്കിൽ അവർ മാറുമെന്നുള്ള തരത്തിലുള്ള വാർത്തകളെല്ലാം വന്നിരുന്നു. ഹൈക്കമാൻഡ് അതിന് ഉചിതമായ തീരുമാനമെടുക്കുമെന്നും അറിയിച്ചിരുന്നതാണ്. എന്നാൽ കേരളത്തിലെ നിലവിലുള്ള ആ സംഘടനയിൽ തലപ്പത്തിരിക്കുന്നവർ, പ്രത്യേകിച്ച് കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരൻ ഉൾപ്പെടെ മാറ്റാനുള്ള തീരുമാനം ഇപ്പോൾ ഹൈക്കമാൻഡ് കൈക്കൊള്ളുന്നില്ല. എന്താണ് അതിന് പിന്നിലെ കാരണം? Shashi Tharoor ഇത്രത്തോളം സമ്മർദ്ദം ചെലുത്തിയിട്ടും ഹൈക്കമാൻഡ് അത്തരത്തിലുള്ളൊരു തീരുമാനമെടുക്കാത്തത് എന്തുകൊണ്ടാണ്? ഇതാണെന്ന് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് Keralakaumudi special correspondent Shri Sreekumar പള്ളിലേത്താണ്. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എന്തുകൊണ്ടായിരിക്കും ഹൈക്കമാൻഡ് ഇപ്പോഴും ഇത്തരത്തിലുള്ളൊരു തീരുമാനമായി മുന്നോട്ട് പോകുന്നത്? സുധാകരനെ ഉൾപ്പെടെ മാറ്റുന്നില്ല എന്നൊരു തീരുമാനം എടുക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
ഇതിന് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, സുധാകരനൊരു winning K P C C പ്രസിഡൻ്റായിട്ട് നിൽക്കുകയാണ്. കാരണം ഉപതെരഞ്ഞെടുപ്പ് വിജയം, സമീപകാലത്തുണ്ടായ ഉപതെരഞ്ഞെടുപ്പിലെ തിളക്കമാർന്ന ഒരു വിജയം, കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് വിജയം ഉണ്ടായതെങ്കിലും അതിനകത്തിൽ കെ പി സി പ്രസിഡന്റ് എന്നുള്ള കാര്യത്തിൽ നിർണായകമായിട്ടുള്ളൊരു സ്വാധീനം കെ സുധാകരന് ഉണ്ട്. രണ്ടാമത്തെ ഒരു കാരണമെന്ന് പറയുന്നത്, വലിയ താമസമില്ലാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് വരാൻ പോവുക, തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരും.
അതെ
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ ഈ കോൺഗ്രസിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ള സജീവമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് അവസരം കിട്ടാനുള്ളൊരു വേദിയാണ്.
അതെ,
അതുകൊണ്ട് തന്നെ പരമാവധി ആൾക്കാർ അത്തരത്തിലുള്ള താഴേക്കിടയിലുള്ള നേതാക്കൾ അവർക്കൊരവസരം കിട്ടുമെന്ന് സ്വപ്നം കണ്ടു നടക്കുന്നൊരു സന്ദർഭമാണ്. ഈ സന്ദർഭത്തിൽ അവർക്ക് അനുകൂലമാക്കാൻ വേണ്ടി അവരെല്ലാ നേതാക്കളുമായിട്ടും അവർക്ക് ഏറ്റവും അടുപ്പമുള്ള നേതാക്കളുമായിട്ടൊക്കെ കൂടുതൽ അടുത്ത് നിൽക്കുകയും അവരുമായിട്ട് ബന്ധമുണ്ടാക്കി നിൽക്കുന്ന ഒരു സന്ദർഭമാണ്.
ബന്ധമുണ്ടാക്കുകയും
അതുകൊണ്ട് തന്നെ എല്ലാ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കൾക്കും അവരവരുടേതായിട്ടുള്ള ഒരു സർക്കിള് എല്ലാ മേഖലകളിലും ഉണ്ട്. ഇങ്ങനെ നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ പെട്ടെന്ന് നേതൃസ്ഥാനത്ത് നിന്ന് ഒരാൾ മാറുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനെ അനുകൂലിക്കുന്ന നല്ലൊരു വിഭാഗം കോൺഗ്രസിനകത്തിലുണ്ട്. പിന്നെ സംഘടനയിൽ തന്നെ അദ്ദേഹത്തെ പോലെ ശക്തരായിട്ടുള്ള മറ്റ് പല നേതാക്കളും ഉണ്ട്. അപ്പോൾ ഒരാളിനെ മാറ്റി മറ്റൊരാളിനെ അവിടെ കൊണ്ടുവെക്കുക എന്ന് പറയുമ്പം മൊത്തത്തിൽ ഇതുവരെ ഉണ്ടായിക്കൊണ്ടിരുന്ന ആ ഒഴുക്കിന് ഒരു ഗതിവ്യത്യാസം വരികയാണ് ചെയ്യുന്നത്.
അതെ
ആ ഒരു ഗതിവ്യത്യാസം സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു എടുത്തുചാടിയൊരു മാറ്റം എന്ന് പറയുന്നത് അത്ര പ്രായോഗികമല്ല. പ്രത്യേകിച്ച് കോൺഗ്രസ് രാഷ്ട്രീയം പരിശോധിച്ച് നമുക്കറിയാം, അത് പൂവറിക്കുന്ന പോലെ ഒരു പ്രസിഡൻറ്റിനെ മാറ്റുക എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് എളുപ്പമുള്ളൊരു കാര്യമല്ല.
അതെ പക്ഷേ ഇടതുപക്ഷത്തിന് അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്.
ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പാർട്ടിയുടെ രീതി അങ്ങനെയാണ്. അവർക്കൊരു തീരുമാനമെടുത്ത് മുൻകൂട്ടി നിശ്ചയിച്ച് അവർക്ക് അല്ലെങ്കിൽ ചർച്ച ചെയ്തൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുന്നൊരു പതിവ് സാധാരണയില്ല. പക്ഷേ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ജനാധിപത്യം, ഉൾപാർട്ടി ജനാധിപത്യം കൂടുതലുള്ള പാർട്ടിയാണ്.
അതെ
അതുകൊണ്ട് തന്നെ മാത്രമല്ല, കോൺഗ്രസ്സിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ ആൾ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഒന്നുകിൽ അതൊരു ഗ്രൂപ്പായിട്ട് മാറും, അതല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിലേക്ക് പോകും.
അതെ
ഇതാണ് കണ്ടുവരുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഒരു അന്തഛിദ്രം പാർട്ടിയിൽ ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഹൈക്കമാൻഡ് അങ്ങനെ ഒരു എടുത്തിയാടി ഒരു തീരുമാനം എടുക്കാതിരുന്നത്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ ശശി തരൂർ വലിയ രീതിയിലുള്ളൊരു സമ്മർദ്ദം ചെലുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഓ
പല പാർട്ടികളിലേക്കും പോകും. ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് മാറി ബി ജെ പിയിലേക്കോ സി പി എമ്മിലേക്കോ പോകും. സി പി എം അനുഭാവികൾ പോലും അതിനൊരു ക്ഷണമെന്നുള്ള രീതിയിൽ പലതരത്തിലുള്ളൊരു അഭിപ്രായം പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ ശശി തരൂരിൻ്റെ ആ ഒരു സമ്മർദ്ദം എന്തുകൊണ്ടാണ് ഹൈക്കമാൻഡ് അത്രത്തോളം വില കൊടുക്കാത്തത്?
ശശി തരൂർ അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശശി തരൂർ എന്ന് പറയുന്നത് ഒരു കോൺഗ്രസ് പൊളിറ്റീഷ്യൻ അല്ല. അദ്ദേഹം യു എൻ പോലുള്ള ഒരു വലിയ ഉത്തരവാദിത്വത്തിലിരുന്നിട്ട് അവിടെ നിന്ന് വന്ന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അതെ,
അല്ലാതെ താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് രാഷ്ട്രീയക്കാരനായിട്ട് പ്രവർത്തിച്ച് വന്ന ഒരു രാഷ്ട്രീയ നേതാവല്ല.
രാഷ്ട്രീയക്കാരനല്ല.
അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള കഴിവുകൊണ്ടും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനുള്ള ഒരു ഒരു എന്താ ഒരു പ്രഭാവം കൊണ്ടും ഒക്കെ ഇതിനകത്തിലിങ്ങനെ ഒരു ഉന്നത സ്ഥാനത്ത് നിലനിൽക്കുന്ന ഒരാളാണ്. അല്ലാതെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനെന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റില്ല.
അതായത് അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് ഈ സാധാരണക്കാരായി നേരത്തെ പറഞ്ഞ പോലെ ഈ സീസൺഡ് പൊളിറ്റീഷ്യൻ അല്ലാത്തവരെ രാഷ്ട്രീയക്കാരെ ചേർത്ത് നിർത്താൻ അദ്ദേഹത്തിന് കഴിയില്ല എന്നുള്ളതാണോ?
കാരണം കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല. ഇതൊരു സർപ്പയജ്ഞം നടത്തുന്ന ആളെ പോലെ വേണം ഒരു കെ പി സി പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ.
അതെ
കാരണം പല വിഭാഗക്കാരും പലതരത്തിലുള്ള ആൾക്കാരാണ് ഇതിനകത്തുള്ളത്. ഇവരെ കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരു നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. നേരത്തെ നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ വിജയിച്ച കെ പി സി പ്രസിഡന്റുമാരുടെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ വളരെ അനുനയത്തോടു കൂടിയും വളരെ തന്ത്രപരമായിട്ടും കാര്യങ്ങൾ കൂട്ടി യോജിപ്പിക്കാൻ കൊണ്ടുപോയി എന്നുള്ളതാണ്.
അതെ
ഇപ്പോൾ ചെന്നിത്തലയാണെങ്കിലും എ മുരളീധരനാണെങ്കിലും അതൊക്കെ സാധിച്ചിട്ടുണ്ട്. അതേസമയം വി എം സുധീരൻ എന്തുകൊണ്ടാണ് അത്ര അങ്ങോട്ട്, അദ്ദേഹം മോശക്കാരനായിട്ടല്ല, അദ്ദേഹം നല്ല രാഷ്ട്രീയക്കാരനും ജനപിന്തുണയുള്ള നേതാവുമാണ്. എന്നിട്ട് പോലും K P C president എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റാതിരുന്നു എന്ന് പറഞ്ഞാൽ ഈ ഒരു ന- നയതന്ത്രജ്ഞതയുടെ ഒരു അഭാവം കൊണ്ട് തന്നെയാണ്.
തന്ത്രം മാത്രമല്ല കുതന്ത്രവും അറിയണമെന്നുള്ളതാണ്.
ആ എല്ലാം വേണം, എങ്കിലേ പറ്റുള്ളൂ. അല്ലാതെ ഒരു കെ പി സി പോലൊരു സ്ഥാനത്തിനെ നയിച്ചുകൊണ്ട് പോകാൻ അങ്ങനെ എളുപ്പമല്ല, പറ്റില്ല.
നിലവിൽ എം പി ആയിരിക്കുന്ന ശശി തരൂർ കേരള സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് എത്തുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി എത്തുകയാണെങ്കിൽ വലിയ രീതിയിൽ യു ഡി എഫിന് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം കോൺഗ്രസ്സുകാരുണ്ട്.
ഉം. ഉം. ഉം.
യഥാർത്ഥത്തിൽ അത് ശരിയായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണോ?
അതിന് നമ്മൾ കുറച്ചുകൂടെ പുറകോട്ട് ഒന്ന് സഞ്ചരിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഈ എ ഐ സി സി അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് പുള്ളി ആരുടെയും ഒരു നിർദ്ദേശമില്ലാതെ സ്വയമാണ് ആ ഒരു മത്സരരംഗത്തേക്ക് ഇറങ്ങിയത്.
അതെ
അന്ന് നമ്മൾ കണ്ടതാണ് കേരളത്തിൽ പഴയ ഒരു എം എൽ എ ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിന് സർവാത്മനാ പിന്തുണയും കൊടുത്ത് അദ്ദേഹത്തിനൊപ്പം നിന്നു. അദ്ദേഹം തരക്കേടില്ലാത്ത രീതിയിലുള്ളൊരു പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു.
അതെ
അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ അത് അദ്ദേഹത്തിൻ്റെ ഒരു ഈ ബൗദ്ധികമായിട്ടുള്ള ഒരു ഔന്നത്യം, അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ യു എന്നിലുള്ള അനുഭവ സമ്പത്ത്, പിന്നെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ട്. നമ്മളെന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രത്യേകത, അതൊക്കെ ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന ഒരു കാഴ്ചപ്പാട് തന്നെയാണ്. ഇപ്പോൾ ഈ സമീപകാലത്ത് തന്നെ അദ്ദേഹം നടത്തിയിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പോസിറ്റീവായിട്ട് എടുക്കാവുന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് നടത്തിയത്.
അതെ.
അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന ഒരു വിഭാഗം മാത്രമല്ല കോൺഗ്രസ്സിലുള്ളത്, അല്ലെങ്കിൽ ഈ അവരെ അനുകൂലിക്കുന്നത്. സാധാരണക്കാരനായ വേറെ ഒരുപാട് ആൾക്കാരും ഉണ്ട്.
ഇപ്പോൾ പാർട്ടിയെ അങ്ങനെ ഈ പറഞ്ഞ പോലെ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെയൊക്കെ ഈ ജാതി സമവാക്യങ്ങൾ മതസമവാക്യങ്ങളൊക്കെ കൊണ്ടുപോകുന്ന പാർട്ടി രാഷ്ട്രീയക്കാർ ഈ ശശി തരൂരിനെ അംഗീകരിക്കില്ല എന്നാണോ പറയുന്നത്?
സാമുദായികമായിട്ടുള്ള ഒരു ഒരു അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കോൺഗ്രസ്സിലെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വ്യത്യാസമായിട്ട് എല്ലാ സമുദായക്കാരെയും ഒരു സമന്വയത്തിൽ കൊണ്ടുപോകുന്ന ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അത് കെ കരുണാകരനുള്ള കാലം മുതൽ തന്നെ ഇങ്ങോട്ട് എല്ലാ സമുദായക്കാരുമായിട്ടും ഒരു സൗഹാർദ്ദ മനോഭാവത്തിൽ പോകണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കെ പി സി സി പ്രസിഡൻറ്റിനെ വെക്കുമ്പോഴും മുഖ്യമന്ത്രിയെ വെക്കുമ്പോഴും അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട യു ഡി എഫ് കൺവീനർ അങ്ങനെ ഓരോ സ്ഥാനങ്ങളിലേക്ക് വെക്കുമ്പോൾ ഈ സമവാക്യങ്ങളെല്ലാം പിന്നെ ഒരു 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 യോജിപ്പിച്ച് കൊണ്ടുപോകുന്ന തരത്തിലാണ് അവർ തീരുമാനങ്ങൾ എടുക്കാറുള്ളത്.
അല്ല, എന്നിരുന്നാലും ഈ പറഞ്ഞ പോലെ ഈ ഇപ്പോൾ v d Satheesan, Ramesh Chennithala അങ്ങേ അറ്റം എത്തുകയാണെന്നുണ്ടെങ്കിൽ കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ മുഖ്യമന്ത്രി കസേര കൊതിച്ച് കോൺഗ്രസിലുണ്ട്.
ആ അതെ അതെ അതെ
ഇതെല്ലാം ഒരു പടലപ്പിണക്കത്തിലേക്ക് എത്തിക്കുമെന്നാണോ തോന്നുന്നത് അവസാനം മത്സരത്തിലേക്ക് എത്തുമ്പോൾ?
അത് ഉറപ്പല്ലേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയാതെ പറഞ്ഞുകൊണ്ടാണ് ചിഹ്നത്തിലെ ഇപ്പം നടക്കുന്നത്.
അതെ,
കാരണം അദ്ദേഹത്തിന് ന്യായമായിട്ടും അദ്ദേഹത്തിന് സ്വപ്നം കാണാൻ ആഗ്രഹിക്കാം, കാരണം പറയിക്കുന്നുണ്ട്.
പലരെ കൊണ്ട് പറയിക്കുന്നുണ്ട്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വളരെ സീനിയറായിട്ടുള്ള ആളാണ്. കെ എസ് യു മുതൽ പിന്നെ പൊതുരംഗത്ത് പ്രവർത്തിക്കുകയും വളരെ ചെറിയ പ്രായത്തിൽ എം പിയും പിന്നെ മന്ത്രിയും ഒക്കെ ആയ ആളാണ് അദ്ദേഹം.
അതെ
അങ്ങനെ ഒരു ആഗ്രഹം മാത്രമല്ല, കെ കരുണാകരൻ്റെ ഗ്രൂപ്പ് ശേഷം ആ ഗ്രൂപ്പിനെ നയിച്ചുകൊണ്ടിരുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം.
അതെ
അത് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ തെറ്റു പറയാൻ പറ്റത്തില്ലല്ലോ. രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ എപ്പോഴും അവർക്ക് ഒരു മോഹങ്ങളുണ്ടല്ലോ, മോഹങ്ങളുള്ളവർക്ക് മാത്രമല്ലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായും.
പിന്നെ കെ സി വേണുഗോപാൽ എന്ന് പറയുന്നത് പിന്നെ ദേശീയ നേതൃത്വത്തിൽ ഇപ്പോൾ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്.
അതെ,
അദ്ദേഹത്തിനും ഇവിടുന്ന് ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോയത് തന്നെ അദ്ദേഹം പൂർണ്ണ മനസ്സോടെ അല്ലെന്നാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
തീർച്ചയായും ആണ്.
കാരണം അദ്ദേഹം സംസ്ഥാന രാഷ്ട്രീയത്തിൽ കേന്ദ്രീകരിച്ച് നിൽക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. അന്നത്തെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ആദ്യം എം പി ആയിട്ട് പോയി, പിന്നെ അങ്ങനെ അങ്ങ് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോയ ആളാണ്. അദ്ദേഹം മടങ്ങി വരണമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെയും തെറ്റു പറയാൻ പറ്റില്ല. കാരണം പിന്നെ യൂത്ത് കോൺഗ്രസിനെ അടക്കം കെ എസ് യുവിനെ അടക്കം സംസ്ഥാന നേതാവായിട്ടിരുന്ന ഒരാളാണ്.
അല്ല, കേസിന്റെ വാക്കിനെ ഹൈക്കമാൻഡ് പൂർണ്ണമായും തള്ളുകയില്ലല്ലേ ഈ ഒരു സാഹചര്യത്തിൽ?
ആ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഹൈക്കമാൻഡിൽ നിർണായക സ്വാധീനമുള്ള, കേരളത്തിലെ നിന്ന് നിർണായക സ്വാധീനമുള്ള ഒരു പിന്നെ നേതാവ് തന്നെയാണ് കെ സി വേണുഗോപാൽ. പിന്നെ വേറൊരാൾ വി ഡി സതീശനാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവെന്ന് പറയുമ്പോൾ അടുത്ത ഒരു തെരഞ്ഞെടുപ്പ് വന്ന് മത്സരിച്ച് ജയിക്കുകയും യു ഡി എഫിന് അധികാരം കിട്ടുകയും ചെയ്യുകയാണെങ്കിൽ ഈ പ്രതിപക്ഷ നേതാവിനെ പരിഗണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
തീർച്ചയായും
കാരണം പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു പ്രകടനവും ഈ യു ഡി എഫിൻ്റെ ഒരു മുന്നേറ്റം ഉണ്ടായാൽ അതിൻ്റെ കാരണമാവുമല്ലോ.
അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പം ഇതിന് പിന്നെ അർഹരായവരും ആഗ്രഹിക്കുന്നവരുമായിട്ടുള്ള ഒന്നിലധികം നേതാക്കൾ വരും.
അപ്പോൾ ഇവരെല്ലാവരെയും ഇവരെല്ലാവരെയും പരിഗണിക്കേണ്ടിയും വരും.
അവിടെയാണൊരു പ്രതിസന്ധി വരാൻ പോകുന്നത്.
അങ്ങനെ ആ ഒരു സാഹചര്യം എത്തുമ്പോൾ ഹൈക്കമാൻഡ് എന്തായിരിക്കും? ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ശശി തരൂരും ആ ഒരു ശ്രേണിയിലേക്ക് എത്തുകയാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ഹൈക്കമാൻഡ് അതിനൊരു മുൻവിധിയോടുകൂടി കാണുന്നുണ്ടാവുമോ?
ഹൈക്കമാൻഡ് ഈ ഇതിനകത്തിൽ കോൺഗ്രസിൻ്റെ മാത്രം കാര്യം വെച്ചുകൊണ്ടൊരു സി എമ്മിനെ തീരുമാനിക്കാൻ പറ്റില്ല. അതിനകത്ത് ഘടകകക്ഷികളുണ്ട്.
അതെ,
ഘടകകക്ഷികളുടെ അഭിപ്രായമോടെ നിർണായകമാകുന്ന അങ്ങനെ ഒരു സന്ദർഭത്തിലാണ്. കാര്യം ഘടകകക്ഷികളുടെ കൂടെ സ്വീകാര്യനല്ലാത്ത ഒരാളിനെ ഒരു യു ഡി എഫ് മുന്നണി സംവിധാനത്തിൽ മുഖ്യമന്ത്രിയായിട്ട് ഒരാളിനെ കൊണ്ടുവരാൻ പറ്റില്ല.
പറ്റുകയില്ല.
അപ്പം ആ ആ സമയത്തെ ചർച്ചകൾ എങ്ങനെ പോവും, അല്ലെങ്കിൽ അവരുടെ ജയാപജയങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളതും കൂടെ വിലയിരുത്തിക്കൊണ്ട് മാത്രമേ അങ്ങനൊരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ.
നിലവിൽ മറ്റൊരു കാര്യം, ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഒരുപാട് പ്രശ്നങ്ങളിൽ അദ്ദേഹം ഇടപെടുന്നുണ്ട്, കൃത്യമായി മറുപടി പറയുന്നുണ്ട്.
ആ ഉം.
പക്ഷേ സി പി എം പ്രതിപക്ഷത്തിരുന്ന സമയത്ത് ഇവിടെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഭരണകാലത്തുണ്ടായിരുന്ന സമരങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഉം.
പുതിയ പുള്ളി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരുവിലിറങ്ങുന്നത് മാത്രമല്ല സമരം എന്ന് പ്രതിപക്ഷ പലതവണ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇത്രത്തോളം പ്രശ്നങ്ങളുണ്ടായി സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് വളരെ നെഗറ്റീവായ പല തരത്തിലുള്ള ഈ പിണറായി ടു പോയിന്റ് ഒയിൽ പലതരത്തിലുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
ഈ പ്രതിപക്ഷം അതിൽ ഈ സമരങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നേതൃത്വം കൊടുക്കുന്നതിൽ പരാജയപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ?
പ്രതിപക്ഷം പരാജയപ്പെട്ടു എന്ന് പറയാൻ ആവില്ല. കാരണം ഇപ്പം നിയമസഭയിലൊക്കെ വളരെ സമർത്ഥമായിട്ട് പല കാര്യങ്ങളും അവരുന്നയിക്കുകയും കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ
പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പിണറായി സർക്കാർ കൊണ്ടുവന്ന രണ്ട് മൂന്ന് തീരുമാനങ്ങൾ, ഇപ്പോൾ സ്പ്രിംഗ്ലർ, അതുപോലെ വൈനറി, ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളിൽ തീരുമാനമെടുത്തിട്ട് അന്ന് പ്രതിപക്ഷത്തിൻ്റെ ഒരു സമ്മർദ്ദവും പ്രതിപക്ഷ ആ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന ആ തീരുമാനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോയ ഒരു സംഭവമുണ്ട്.
അതെ,
നേരെ മറിച്ച് ഇപ്പോഴത്തെ സർക്കാരിൻ്റെ കാര്യത്തിൽ അവർ തീരുമാനിച്ച കാര്യങ്ങളിലൊന്നും അവർ പിന്നോട്ട് പോയില്ല.
പോയിട്ടില്ല.
അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പാലക്കാട് മദ്യനിർമ്മാണശാലയുടെ കാര്യം. അവർ തീരുമാനമെടുത്ത് അവർ മുന്നോട്ട് തന്നെ പോവുകയാണ്. പക്ഷേ പ്രതിപക്ഷത്തിന് നിയമസഭയിലും ഒക്കെ ബഹളം ഉണ്ടാക്കുന്നതും ഈ പിന്നെ പ്രതിഷേധങ്ങൾ പുറത്ത് കാണിക്കുന്നതെല്ലാം എന്ത് ചെയ്യാൻ പറ്റുന്നു? അതിന് തടയിടാൻ പറ്റുന്നുണ്ടോ?
അതെ,
തടയിടാൻ പറ്റുന്നില്ല. അപ്പോൾ അത് പിന്നെ പ്രതിപക്ഷത്തിൻ്റെ ഒരു ശക്തിക്കുറവായിട്ടല്ലേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ.
തീർച്ചയായും.
അതുപോലെ എന്തെല്ലാം ഇഷ്യൂകൾ ഇപ്പം ഒരു സമരം നടക്കുന്നില്ലേ, ആശാ വർക്കർമാരുടെ സമരം നടക്കുന്നു.
ആശാ വർക്കേഴ്സിന്
അതിനകത്തിൽ എല്ലാ ദിവസവും അവർ പോകുന്നുണ്ട്, അവർ അനുഭവം പ്രകടിപ്പിക്കുന്നുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ഈ സർക്കാരിനൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന തരത്തിലേക്ക് പോകാൻ പറ്റുന്നില്ല.
അതെ,
അപ്പോൾ അത് നമ്മളെന്താ വിലയിരുത്തേണ്ടത്?
തീർച്ചയായും.
സർ
മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ ഈ ശശിധരൻ്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു നയതന്ത്രജ്ഞൻ എന്നുള്ള നിലയിൽ മാത്രമേ അദ്ദേഹത്തിനെ വിലയിരുത്താൻ കഴിയൂ.
ഉം.
ഒരു രാഷ്ട്രീയക്കാരൻ, അതായത് ഈ പറഞ്ഞ പോലെ സമവാക്യങ്ങളെല്ലാം, ജാതി സമവാക്യങ്ങളെയും മതത്തെയും അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ സമവാക്യങ്ങളെല്ലാം കൂടെ നിർത്താനായിട്ട് ശശി തരൂരിന് സാധിക്കുന്നില്ല എന്ന് പറയുന്നു.
ഉം. ഉം.
ഇനി ഒരു പക്ഷേ തിരഞ്ഞെടുപ്പിൽ ശശി തരൂർ തൻ്റെ കഴിവ് തെളിയിച്ച്, നേരത്തെ പറഞ്ഞ പോലെ ഈ A I C സിയുടെ ഒരു തലപ്പത്തേക്ക് മത്സരിച്ചതുപോലെ അല്ലെങ്കിൽ ആ ഒരു തലത്തിലേക്ക് ശശി തരൂർ ചിന്തിച്ചു കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയം കൂടെ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഉം. ഉം. അല്ല, ശശി തരൂരിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു വ്യക്തിപ്രഭാവവും അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹത്തിൻ്റെ ലോകപരിചയവും അങ്ങനെ ഒരുപാട് അനുകൂല ഘടകങ്ങളുണ്ടെന്നുള്ളത് സത്യമാണ്. അത് നമ്മൾ കണ്ടില്ല എന്ന് അടിച്ചിട്ട് കാര്യമില്ല. കഴിഞ്ഞ നാല് തെരഞ്ഞെടുപ്പുകളിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജയിക്കുന്നയാളാണ് ശശി തരൂർ. അതിനകത്ത് അദ്ദേഹം ഒരു ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷം നേടിയ സന്ദർഭമുണ്ട്, പതിനയ്യായിരത്തിലേക്ക് താഴെ പോയ സന്ദർഭമുണ്ട്.
അതെ,
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരേപോലെ എപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെ വോട്ടർമാരുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
എതിരാളിയുടെ ഒരു സാന്നിധ്യത്തിൻ്റെ പിന്നെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷം കൂടിയും കുറഞ്ഞും വന്നിട്ടുള്ളത്.
തീർച്ചയായും.
കഴിഞ്ഞ ഇപ്പം ഇപ്രാവശ്യത്തത് പോട്ടെ, അതിന് മുൻപ് മൂന്ന് തവണ അദ്ദേഹം എം പി ആയിട്ടിരുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ജനപ്രതിനിധിയുടെ ഒരു പരിശ്രമ ഫലമായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു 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 പ്രയത്നം കൊണ്ട് സംസ്ഥാനത്തിനോ അല്ലെങ്കിൽ ആ ലോക്സഭാ മണ്ഡലത്തിലോ എന്ത് ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ എന്ത് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ എന്ത് കാര്യത്തിനൊരു തുടക്കം കുറിക്കാൻ കഴിഞ്ഞു എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിലയിരുത്തേണ്ടതാണ്.
വികസനം എന്നുണ്ടായി.
വികസനം വികസനം അപ്പോൾ അത് നോക്കുമ്പോൾ നമ്മൾക്ക് ഈ പറയുന്നതിനോട് പ്രത്യക്ഷത്തിൽ അങ്ങനെ എടുത്തു കാണിക്കാവുന്ന എന്താണെന്നുള്ളതൊന്നും പിന്നെ ജനങ്ങൾക്കറിയത്തില്ല. കാരണം അങ്ങനെ ജനങ്ങൾക്ക്, സാധാരണക്കാരായ ജനങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
അതെ,
അതിന് വേറെ നമ്മളിതിന് ഒരു മറുവശം ഞാൻ പറയാം. കോട്ടയത്ത് ഞാൻ ജോലി ചെയ്തിട്ടുള്ള ശനിയാഴ്ച ദിവസങ്ങളിൽ ഉമ്മൻചാണ്ടി അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും അല്ലാത്തപ്പോഴും ശനിയാഴ്ച ദിവസങ്ങളിൽ വൈകിട്ട് കോട്ടയത്ത് വരുന്ന അദ്ദേഹം രാവിലെ ഞായറാഴ്ച രാവിലെ പുതുപ്പള്ളി പള്ളിയിൽ നേർച്ചയിട്ട് കഴിഞ്ഞാൽ അദ്ദേഹം വീട്ടിൽ വരുമ്പോഴത്തേക്ക് ആ വീട് പരിസരവും അദ്ദേഹത്തിൻ്റെ വീടിനകവും എല്ലാം ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കും.
തീർച്ചയായും.
ഈ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി അല്ലെ ഒരു മണി സമയം വരെ അവിടെ വരുന്ന മുഴുവൻ ആൾക്കാരെയും കാണുകയും അവർ പറയുന്നത് കേൾക്കാനുള്ള സാവകാശം കാണിച്ചിട്ടുമാണ് അദ്ദേഹം അവിടുന്ന് പോകാറുള്ളത്. ഇത് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയമാണ്.
പക്ഷെ ആൾക്കാരെ പരിഗണിക്കുന്നുണ്ട്.
പക്ഷേ വരുന്നവർക്ക് പരിഗണിക്കാൻ കഴിയുന്നു. നേരെ മറിച്ച് നമ്മുടെ ഇപ്പോൾ ഈ പറഞ്ഞ അദ്ദേഹം എം പി ആയിട്ടിരിക്കുന്ന ശശി തരൂർ അദ്ദേഹത്തിൻ്റെ ഓഫീസിന് മുന്നിൽ എത്ര സാധാരണക്കാരെ നമുക്ക് കാണാൻ കഴിയും?
അതെ,
അപ്പോൾ സാധാരണക്കാർ കൂടെ പ്രാപ്യനാവുന്ന ഒരാളായിരിക്കണമല്ലോ ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ.
തീർച്ചയായും.
അല്ലാതെ എല്ലാം നമ്മളൊരു അങ്ങ് പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ തിരുവനന്തപുരത്ത് വന്ന് ഒരു ഇദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചില്ലേ, യഥാർത്ഥ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിച്ചു.
അതെ അതെ,
അങ്ങനെ ബുദ്ധിജീവികൾ വിശേഷിപ്പിച്ചുകൊണ്ട് മാത്രം കാര്യമായില്ലല്ലോ, സാധാരണക്കാരുടേതും കൂടെ ആണല്ലോ ജനപ്രതിനിധി എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കൊന്ന് കാണാനും അവർക്ക് സമീപിക്കാനും കഴിയുന്ന ഒരാൾ കൂടി ആയിരിക്കണം.
തീർച്ചയായും. അതാ
അപ്പോൾ ആ തരത്തിലേക്ക് അദ്ദേഹത്തിന് അത്രത്തോളം ഇറങ്ങി വരാൻ കഴിയും എന്നുള്ളത് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഒരു പ്രധാന ചോദ്യമാണ്.
തീർച്ചയായും. ഏതായാലും ഹൈക്കമാൻഡ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ്. ശശി തരൂരിൻ്റെ സമ്മർദ്ദത്തിന് ഹൈക്കമാൻഡ് വഴങ്ങുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി പരിഗണിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ആ കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ടോക്കിംഗ് പോയിന്റിൽ ഇന്ന് നമ്മോടൊപ്പം ചേർന്ന സ്ഥാനം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.